അപ്പോൾ നമുക്ക് കോഴിക്കോട് നിന്നും നമുക്ക് സാനിയോ മനോമി ചേരുന്നുണ്ട്. സാനിയോ, ഗുഡ് മോർണിംഗ് സാനിയോ. എനിക്ക് തോന്നുന്നു ജിലേബി കടയുടെ മുമ്പിലാണോ സാനിയോ നിൽക്കുന്നത്? ഏതൊരു ഹോട്ടലിലാണെന്ന് തോന്നുന്നു, ഏതൊരു ബേക്കറിയിലാണ്. സമോസയും ജിലേബിയൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ സാനിയോയ്ക്കും?
Good morning Arunkumar. എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് സമൂസയും ജിലേബിയും ഒക്കെ.
ഇനിയിപ്പോ സമാധാനത്തോടെ തിന്നാൻ പറ്റുന്നില്ല.
ഞാനിപ്പോൾ ഒരു MC ബേക്കറി, ഈസ്റ്റ് ഹില്ലിലെ തന്നെ പ്രശസ്തമായ MC ബേക്കറിയുടെ ഇനി എന്നാലും ഞാൻ തിന്നും, കാരണം ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് ജിലേബിയും സമൂസയൊക്കെ. ഇവിടെ ജിലേബി കാണാനുണ്ട്, സമൂസയുണ്ട്, ഒക്കെ ഉണ്ട് ഈ കടയിൽ. MC bakery എന്ന് പറയുന്നത് ഈസ്റ്റ് ഹില്ലിലെ പ്രശസ്തമായ ഒരു ബേക്കറിയാണ്, അവിടെയാണുള്ളത്. ഇവിടെ സാധനം വാങ്ങാൻ വന്ന ചില ആളുകളുണ്ട്. ജിലേബി വാങ്ങാൻ വന്നതാണോ?
ആ, ജിലേബിയും സമൂസയൊക്കെ വാങ്ങാൻ വന്നതാണ്.
ജിലേബി സമൂസയും തന്നെ വാങ്ങാൻ വന്ന ആളാണ്. ഇഷ്ടമാണോ രണ്ടും?
ആ, സമൂസ ഭയങ്കര ഇഷ്ടമാണ്.
സമൂസ ഭയങ്കര, ജിലേബി അത്ര ഇഷ്ടമല്ല,
ഇഷ്ടമാണ്, ഇടയ്ക്ക് കഴിക്കും.
ഇടയ്ക്ക് കഴിക്കും. പക്ഷേ കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രണ്ടും ആരോഗ്യത്തിന് ഭയങ്കര ഹാനികരമായ സാധനങ്ങളാണ് എന്നാണ്. അത് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്?
സമൂസ പോകുന്നതിൽ സങ്കടമുണ്ട്.
സമൂസ പോകുന്നതിന് സങ്കടമുണ്ടല്ലേ?
സമോസ പോകുന്നില്ല, പോകുന്നില്ല,
ഉം.
പക്ഷെ പോകുന്നില്ല, ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെക്കും.
സമോസ പോകുന്നില്ല കേട്ടോ.
പോകുന്നില്ല, പോകുന്നില്ല കേട്ടോ. അപ്പം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി വെച്ചാൽ അത് കഴിക്കാനൊരു മടി ഉണ്ടാവും അല്ലേ?
മടിയുണ്ട്, പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങും.
ഇടയ്ക്കിടയ്ക്ക് വാങ്ങും. ജിലേബി വാങ്ങും.
ആ, ജിലേബി വാങ്ങും.
എന്താ ഇഷ്ടം, ജിലേബിയാണോ സമൂസയാണോ? എല്ലാം ഇഷ്ടമാണോ?
ആ, കഴിക്കും.
ഇങ്ങനെ ആരോഗ്യത്തിന് ഹാനികരമായെന്ന് അറിയുമ്പോൾ ഒരു പേടിയുണ്ടോ?
അങ്ങനെ പേടിയുണ്ടെങ്കിലും കഴിക്കും.
പേടിയുണ്ടെങ്കിലും കഴിക്കുമെന്ന് പറയുന്ന ആളുകളാണ്. ഏതായാലും നമുക്കൊപ്പം കടക്കാരുണ്ട്. വളരെ കുറച്ച് ജിലേബി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, ഒരു ദിവസം തന്നെ പോകേണ്ടതാണ്. 30ഓളം സമൂസയും ഉണ്ടാക്കാറുണ്ട് അല്ലേ? അങ്ങനെയല്ലേ?
30 സമോസ ഒരു 10-30 ഉണ്ടാക്കും. പിന്നെ ജിലേബി ഒരു 2 കിലോനൊരു ദിവസം ഉണ്ടാക്കുള്ളൂ, അന്നന്ന് തീരാനുള്ള രീതിയിൽ.
നല്ല ചെലവുണ്ടാവാറുണ്ടോ ഇതിന്?
അത്രേ പോവുള്ളൂ, 2 കിലോനൊക്കെ പോവുള്ളൂ. ചിലപ്പോൾ അത് തന്നെ ബാക്കിയാവും.
അപ്പോ ഇപ്പൊ ഈ ഒരു നിർദ്ദേശം വന്നാൽ, ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളിൽ മാത്രമേ നിർദ്ദേശമുള്ളൂ, നമുക്കും കൂടി വന്നു കഴിഞ്ഞാൽ അതൊരു പ്രയാസം ഉണ്ടാക്കുവോ?
പ്രയാസം ഉണ്ടാക്കും തീർച്ചയായിട്ടും. അത് നിർത്തേണ്ടി വരും, അത്രയേ ഉള്ളൂ. വേറെ സാധനങ്ങൾ എന്താ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ.
ചേട്ടന് ജിലേബി ഇഷ്ടമാണോ?
ജിലേബി കഴിക്കലുണ്ട്. ഓ, കഴിക്കലുണ്ട്.
സമൂസയും കഴിക്കാറുണ്ടോ?
ഞങ്ങൾ ചായക്ക് വൈകുന്നേരമൊക്കെ അത് തന്നെയാണ് കഴിക്കുക.
ഇവിടെ ചായ ഉണ്ടോ? ഈ കടൽ ചായ ഇല്ല. അപ്പം സമൂസയ്ക്ക് ആളുകൾ എങ്ങനെ പിന്നെ ഇങ്ങനെ ഓർഡർ
ഇത് ബോട്ടിലുകൾ എന്താ വാങ്ങിച്ച് കഴിക്കും.
ഓക്കെ
കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
അല്ല, ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ല, വന്ന് കഴിക്കും.
okay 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 Saniyo, അതെന്തായാലും ഈ സാനിയോ പറഞ്ഞ പോലെ ഇപ്പോൾ അവിടെ വന്ന രണ്ട് ഉപഭോക്താക്കൾ പറഞ്ഞതുപോലെ സമോസയും ജിലേബിയും ഒക്കെ ഇനി എന്തെഴുതി വെച്ചാലും കഴിക്കണമെന്നുള്ളൊരു ഇതൊക്കെ കഴിക്കും എന്നുള്ളതാണ്.
അതാണ് ഈ
പക്ഷെ അപ്പോഴെൻ്റെ ഒരു സംശയം, ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റായ പഞ്ചസാര വില്ലനല്ലേ? അങ്ങനെയാണെങ്കിൽ പഞ്ചസാരയും ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി വെക്കണ്ടേ? ഇത് മാത്രം ജിലേബി മാത്രം കുറ്റപ്പെടുത്തിയാൽ മതിയോ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പം മറ്റൊരു സംശയം കൂടിയുണ്ട്, ബേക്കറി ഇരിക്കുന്ന വേറെ സാധനങ്ങൾ അതും ആരോഗ്യത്തിന് ഹാനികരമല്ലേ? ഇതെല്ലാം കൂടി എഴുതിയത് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത എന്ത് സാധനം ബാക്കിയുണ്ടെന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. എന്തായാലും സമോസയും ജിലേബിയൊക്കെ ഓർഡർ ചെയ്യാൻ പോകുന്നവർ ഇനി താമസിയാതെ മറ്റു ഹോട്ടലുകളിലും ബേക്കറികളിലുമെല്ലാം സമോസ ആരോഗ്യത്തിന് ഹാനികരം എന്ന് കണ്ടുകൊണ്ട് മാത്രമേ കഴിക്കാൻ പറ്റൂ. ആ കഴിക്കുന്നതിന് ഒരു രസം അങ്ങ് പോകുന്നു.